നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി അമ്മയുടെ ഭാവദർശനത്തെക്കുറിച്ച് ഒരു അവലോകനം. ചൈതന്യ മഹാപ്രഭു ഇടയ്ക്കിടെ പല ഈശ്വരഭാവങ്ങളും പ്രദർശിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ചൈതന്യദേവൻ ആവേശ അവതാരമാണെന്ന് വ്യാഖ്യാനിക്കുന്ന പണ്ഡിതർ ഉണ്ട്. ഇതിനെക്കുറിച്ച്, ചൈതന്യ മഹാപ്രഭുവിനെക്കുറിച്ച് നമുക്ക് പിന്നെ ചിന്തിക്കാം. ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാവത്തെക്കുറിച്ച് നമുക്കൊരു കഥ പറയാം. കഥയല്ല, നടന്ന സംഭവമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ദ്വാരകയിൽ വാഴുന്ന കാലം തൻ്റെ പരമഭക്തനായ ഹനുമാനെ കാണണമെന്ന് ഭഗവാന് ആഗ്രഹം. ഗരുഡനെ വിട്ടു. രാമനെ അല്ലാതെ മറ്റാരെയും കാണാൻ വരികയില്ലെന്ന് ഹനുമാൻ. ഗരുഡൻ മടങ്ങി. ഭഗവാൻ പറഞ്ഞു, നീ പോയി ഹനുമാനോട് പറയുക, ദ്വാരകയിൽ സീതാസമേതനായ ശ്രീരാമൻ എഴുന്നള്ളിയിരിക്കുന്നു, കാണാൻ താൽപ്പര്യപ്പെടുന്നു എന്ന്. ഗരുഡൻ ഹനുമാനെ വിവരം അറിയിച്ചു. ഉടൻ ഹനുമാൻ ദ്വാരകയിലെത്തി എത്തി ശ്രീരാമനെയും സീതാദേവിയെയും ദർശിച്ച് മടങ്ങുകയും ചെയ്തു. ഇവിടെ രസകരമായ ഒരു ചിന്താവിഷയമുണ്ട്. നൂറ്റാണ്ടുകൾക്കോ ആയിരം ആണ്ടുകൾക്കോ അപ്പുറം അയോധ്യയിൽ ജീവിക്കുകയും ദേഹത്യാഗം ചെയ്യുകയും ചെയ്ത സീതയും രാമനും ദ്വാരകയിൽ എങ്ങനെ വന്നു എന്ന് ഹനുമാൻ ഒരിക്കലും സംശയം ഉന്നയിച്ചതേയില്ല. ഗരുഡനോട് ചോദിച്ചുമില്ല. ദ്വാരകയിൽ വെച്ച് രാമനോടും ചോദിച്ചില്ല. കാരണം ഹനുമാന് സംശയമൊന്നുമില്ല എന്നത് തന്നെ. ശ്രീരാമന്റെയും സീതയുടെയും ഭാവം സ്വീകരിക്കാൻ മറ്റാർക്കും പറ്റുകയില്ലെന്ന് ഹനുമാൻ അറിയാം. അവരുടെ വേഷം കെട്ടിയിരുന്നു തന്നെ സ്വീകരിക്കാൻ കെട്ടിയിരുന്നു തന്നെ സ്വീകരിക്കാൻ മറ്റാർക്കും ധൈര്യം വരികയില്ലെന്ന് ഹനുമാൻ അറിയാം. പോരെങ്കിൽ വന്നു വിളിച്ചത് ഗരുഡൻ. ദ്വാരകാവാസി കൃഷ്ണൻ ശ്രീരാമനല്ലാതെ മറ്റാരുമല്ലെന്ന് സർവജ്ഞനായ ഹനുമാന് സർവജ്ഞനായ ഹനുമാനെ അറിയുകയും ചെയ്യാം. സീതാരാമന്മാരെ മനുഷ്യ ശരീരത്തിൽ കാണാനുള്ള സുവർണ അവസരം ഉപയോഗിക്കുക തന്നെ എന്ന് ഹനുമാൻ നിശ്ചയിക്കുകയാണ് ചെയ്തത്. ഹനുമാനെ അങ്ങനെ അനുഗ്രഹിക്കുക എന്നത് ഭഗവാന്റെ സങ്കല്പവുമായിരുന്നു. ഭക്തനായ ഹനുമാന്റെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ അല്പനേരത്തേക്ക് രാമഭാവം സ്വീകരിച്ചു. രുക്മിണി ദേവി സീതാഭാവവും. ഒരു അവതാരത്തിന് മാത്രമേ ഏതെങ്കിലും ദേവീ ദേവന്മാരുടെ ഭാവം സ്വീകരിക്കാൻ പറ്റൂ. ഋഷികൾക്കോ യോഗികൾക്കോ ഒന്നും തന്നെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ഭാവം സ്വീകരിക്കുക സാധ്യമല്ല.
ശ്രീകൃഷ്ണൻ അവതാരമാകയാൽ അനായാസം രാമഭാവം കൈക്കൊണ്ടു. സീതാഭാവം സ്വീകരിക്കാൻ ശ്രീകൃഷ്ണൻ സത്യഭാമ തുടങ്ങിയ പലരോടും പറഞ്ഞെങ്കിലും അവരെല്ലാം തോറ്റു പിന്മാറി. അവസാനം ലക്ഷ്മി ദേവിയുടെ അവതാരമായ രുക്മിണി സീതാഭാവം സ്വീകരിച്ചു. ഭാവദർശനം എന്തെന്ന് ഇവിടെ വളരെ സ്പഷ്ടമാക്കുന്നു. ഭക്തന്മാരുടെ ആഗ്രഹമനുസരിച്ച് ഒരു അവതാരം പലതരം ഈശ്വരഭാവങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനെ ഭാവദർശനം എന്ന് പറയാം. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. പരശുരാമന്റെ ആവേശ അവതാരവും ശ്രീകൃഷ്ണന്റെ രാമഭാവദർശനവും വളരെ വ്യത്യസ്തമാണ്. ആവേശ അവതാരത്തിൽ ഈശ്വരശക്തി ഒരാളിൽ പ്രവേശിക്കുകയും പിൻവാങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ശ്രീകൃഷ്ണന്റെയും രുക്മിണിയുടെയും കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ശ്രീകൃഷ്ണനിലേക്ക് വെളിയിൽ നിന്ന് ഒരു രാമശക്തി വന്നു കയറുകയോ ഇറങ്ങിപ്പോവുകയോ ചെയ്തില്ല. തന്നിൽ അന്തർലീനമായ രാമഭാവത്തെ കൃഷ്ണൻ ഹനുമാന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഏതെങ്കിലും ഉയർന്ന തരം ആധ്യാത്മിക വ്യക്തി ഏതെങ്കിലും ദേവീദേവന്മാരുടെ ഭാവം സത്യമായി പ്രദർശിക്കുന്നുവെങ്കിൽ ആ വ്യക്തി ഒരു അവതാരമാണെന്ന് നിശ്ചയിക്കാം. ഹരി ഓം നമഃ ശിവായ.